മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് ചേർന്നിരിക്കുന്നു. ഇതാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മറ്റ് ന്യൂസ് ചാനലുകളിലും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. പത്മജ എന്ന് പറയുന്ന വ്യക്തിത്വത്തിനെ എടുത്ത് പറയുകയാണെങ്കിൽ പുള്ളി അധികം ഫേമസ് അല്ല, എങ്കിലും കെ കരുണാകരന്റെ മകൾ എന്ന രീതിയിൽ വളരെ പ്രസിദ്ധമായി അറിയുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, എന്തേലും ഒരു സ്ഥാനമാനങ്ങൾ കൊടുക്കണമല്ലോ എന്ന് കോൺഗ്രസ് വിചാരിച്ചുകൊണ്ട് 3 വട്ടം മത്സരിപ്പിച്ച് 3 വട്ടം തോറ്റുപോയ ഒരു വ്യക്തിയാണ് പത്മജ വേണുഗോപാൽ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ തോറ്റുപോയത് തന്നെ കെ കരുണാകരൻ നിന്ന് വിജയിച്ചു കൊണ്ടിരുന്ന അവരുടെ കോട്ടകയായിരുന്ന സ്ഥലത്തായിരുന്നു തോറ്റുപോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ കഴിഞ്ഞ 2021 ഇലക്ഷന് തൃശ്ശൂരിൽ നിന്നും പത്മജ തോറ്റിരുന്നു. അങ്ങനെ നിയമസഭാ ഇലക്ഷനാണ് തോറ്റത്. അപ്പം ഇങ്ങനെ നിരന്തരമായി തോറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് പുള്ളി ഇപ്പോൾ BJPയിലേക്ക് പോയിരിക്കുന്നത്. BJPയിലേക്ക് പോകുന്നതിന് മുമ്പ് പത്മജ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് കോൺഗ്രസ്സിലിരുന്നപ്പോൾ എനിക്ക് ഒന്നും തന്നില്ല, എന്താണ് എനിക്കൊരു അവസരവും തന്നില്ല, എന്നെ മത്സരത്തിന് വിടുന്നില്ല, അവിടെ നിർത്തുന്നില്ല, ഇവിടെ നിർത്തുന്നില്ല, എനിക്ക് ഒരു പ്രാതിനിധ്യവും കോൺഗ്രസിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ BJPയിലേക്ക് പോകുന്നത് എന്നാണ് പത്മജ പറഞ്ഞത്. പക്ഷേ പത്മജ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, പ്രധാനമന്ത്രിയാക്കാനും പറ്റിയില്ല, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന കണക്ക് ഗവർണറൊന്നും ആക്കാൻ പറ്റിയില്ല. കാരണം എല്ലാത്തിനും ഒരു പരിമിതി ഉണ്ടല്ലോ, അതുകൊണ്ട് ഗവർണറൊന്നും ആക്കാൻ പറ്റിയില്ല. അവരെ കൊണ്ട് ആവുന്നത് പോലെ തന്നെ കെ കരുണാകരന്റെ മകളാണെന്നുള്ള ഒരു ക്വാളിഫിക്കേഷനിൽ തന്നെ എന്തൊക്കെ ചെയ്യാനൊക്കെ അതെല്ലാം കോൺഗ്രസ് ചെയ്തിരുന്നു. ആ പറഞ്ഞത് പച്ച കള്ളം, പച്ച നുണയാണ്. ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നത് പച്ച നുണയാണ്. പെട്ടെന്ന് ഒരു നിമിഷം, അത് പെട്ടെന്ന് ഒരു നിമിഷം, ആ നിമിഷമാണ് വിലപ്പെട്ട നിമിഷം. ഇത് ലോക്സഭ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ ഇതുപോലൊരു കടുംകൈ ചെയ്യണോ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. ശരിയാണ്, ഇദ്ദേഹത്തിന്റെ ഈ പത്മജ വേണുഗോപാലിന്റെ സഹോദരനാണ് നമ്മുടെ മുരളീധരൻ. അപ്പോൾ ഈ മുരളീധരൻ വടകരയിൽ ശൈലജ ടീച്ചറിനെതിരെ മത്സരിക്കാൻ വേണ്ടിയിട്ട് കൊമ്പ് കോർത്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ മുരളീധരനും കൂടി ഒരു എനർജി കൊടുക്കേണ്ടുള്ള ഒരു വ്യക്തിയായിരുന്നു പത്മജ വേണുഗോപാൽ. അപ്പോൾ പത്മജ കാണിച്ചത് തികച്ചും എന്താണ് വഞ്ചനയാണ്. വഞ്ചന എന്ന് പറഞ്ഞാലും പോരാ, തികച്ചും നമുക്കൊന്നും എന്തോ എനിക്ക് മാനസികമായിട്ട് വളരെ വിഷമമുണ്ടായി ഈ വാർത്ത കേട്ടപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഒന്നാമത് മഹാസഖ്യം, നമ്മുടെ BJP Modi സർക്കാരിനെ നേരിടാൻ വേണ്ടിയിട്ട് വലിയ സഖ്യം രൂപീകരിക്കുന്നു, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് അനുനയിപ്പിച്ചുകൊണ്ട് ഒരുപോലെ നിർത്താൻ ശ്രമിക്കുന്നു. എന്നിട്ട് പോലും ഒരു ഭാഗത്ത് നിന്നിങ്ങനെ കുതികാല് പറ്റിപ്പോകുന്ന ഈ പത്മജ കാണിച്ച ഇതുപോലുള്ള പരിപാടി ഉണ്ടല്ലോ, അത് തികച്ചും നെറികെട്ട പരിപാടി തന്നെയാണ്. ഇതെന്തായാലും മുരളീധരനും ഇതൊരു പ്രശ്നമാകും, ഇലക്ഷൻ സമയത്ത് ഇതൊരു പ്രശ്നമാകും. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിൽക്കുന്ന BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് ഇതൊരു വലിയൊരു മുതൽക്കൂട്ടായിട്ട് എടുക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. പത്മജ വലിയ ഫേമസ് ഒന്നും അല്ല എങ്കിൽ പോലും ഇവര് എന്താണ് ഊതിപ്പെരുപ്പിക്കുന്നത്. ഇപ്പം LDF സർക്കാർ CPM ഊതിപ്പെരുപ്പിക്കുന്നത് എന്താണ്? അവർ ഊതിപ്പെരുപ്പിക്കുന്നത് കോൺഗ്രസ്, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ള മുദ്രാവാക്യം തന്നെ ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ്. അപ്പം പോവ പോവ ഇത് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാരണം ഇന്ന് സുനിൽകുമാറും അത് എടുത്ത് ഉപയോഗിക്കുന്നത് കണ്ട്, ആ ഒരു വാക്ക് എടുത്ത് ഉപയോഗിക്കുന്നത് കണ്ട് തൃശ്ശൂർ, ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ള ആ ഒരു ഇത്, അത് 20 മണ്ഡലങ്ങളിലും, കേരളത്തിലുള്ള 20 മണ്ഡലങ്ങളിലും അത് ഉപയോഗിക്കാൻ സാധ്യത ഏറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഒരുപാട് കേടുപാടുകൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. കാരണം അടുത്ത ഓരോ വോട്ടർമാരും ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇവരെ നമ്മൾ വിജയിപ്പിച്ച് വിട്ടാൽ നാളെ ഇവരും ഇതുപോലെ BJPയുടെ പാളയത്തിലോട്ട് പോകുമല്ലോ എന്ന്, അതുകൊണ്ട് നമുക്ക് അവരെ കുത്തണ്ട എന്നുള്ള രീതിയിലോട്ട് പോകാൻ സാധ്യത ഏറെ കൂടുതലാണ്. വലിയ രീതിയിലുള്ള ഡാമേജാണ് കോൺഗ്രസിന് പത്മജ ആ രീതിയിൽ കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഒരുപാട് എന്താ ജനപ്രാതിനിധ്യമുള്ള ഒരു ലേഡിയെ അല്ല ഈ പത്മജ എന്ന് പറയുന്നത്. അപ്പം പത്മജയ്ക്ക് ഒരു പരിമിതിയുണ്ട്. പത്മജയ്ക്ക് അധിക പ്രസക്തി ഒന്നുമില്ല. ഒരു ഹോം വർക്കറാണ്, ഹോം വർക്കർ എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. വീട്ടിലിരിക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ്, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഒരു പ്രാതിനിധ്യവും കേരള എന്താണ് പൊളിറ്റിക്സിൽ ഇല്ല. അപ്പം ഇവരുടെ പിന്നിൽ ഇത്രയും പേര് ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് എന്ന് അങ്ങനെയുള്ള ഒരു ഇതല്ല. എന്നാലും കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു എന്താ കോൺഗ്രസിനെ തന്നെ കോൺഗ്രസ് ആക്കിയ ഒരു നേതാവിന്റെ മകൾ, അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നേതാവിന്റെ മകൾ പോയി എന്നുള്ളത് വലിയൊരു ഫാക്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് പോയത്. മരവാഴയാണ്. അതുകൊണ്ട് അത് വലിയ കാര്യമാക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ അവൻ ഒരു ഇലക്ഷനിൽ നിൽക്കുകയോ ഒരാൾക്ക് പോലും 5 പേർക്ക് പോലും അറിയില്ല, സമൂഹത്തിൽ 5 പേർക്ക് പോലും അറിയാത്തൊരു വ്യക്തിയാണ് അനിൽ ആന്റണി. അതുകൊണ്ട് അവൻ പോയതിലൊന്നും വലിയ കാര്യമില്ല. പക്ഷെ പത്മജ എന്ന് പറയുന്നത് നിരവധി തവണ കോൺഗ്രസ് മത്സരത്തിന് വേണ്ടിയിട്ട് ഇറക്കി വിട്ട ഒരു നേതാവായിരുന്നു. എല്ലാവട്ടവും തോറ്റു എന്നുള്ളത് സത്യാവസ്ഥയാണ്. എങ്കിലും പലപ്പോഴായിട്ട് അവർക്ക് സാധ്യതകൾ കൊടുക്കാൻ വേണ്ടി രാഷ്ട്രീയം പഠിപ്പിച്ചു കൊടുത്ത് പഠിപ്പിച്ചിറക്കി വിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമുണ്ടാക്കുമെന്നുള്ളതിൽ സംശയമില്ല. എങ്കിലും കോൺഗ്രസ് മുഴുവനായിട്ടൊന്നും പാളിപ്പോവില്ല. ഇത് ഉപയോഗിക്കുന്നത് LDF CPI ആയിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ ഈ ഇലക്ഷന് നേരിടേണ്ടി വരും കോൺഗ്രസ് എന്നുള്ളത് സത്യാവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള നേട്ടം, ഇത് പോയതിൽ എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് എനിക്കവിടെ ഒരു സ്ഥാനമാനങ്ങളും തന്നില്ല എന്നുള്ളതാണ്. പക്ഷെ അതൊന്നുമല്ല, കോടിക്കണക്കിന് പണമാണ് നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും BJP ഒഴുക്കുന്നത്. പണച്ചാക്കിട്ട് തന്നെയാണ് എല്ലാവരെയും പിടിക്കുന്നത്. PC ജോർജിനെ കൊണ്ടുപോയത് കണ്ടതാണ്. അതുപോലെ തന്നെ നിരവധി ആൾക്കാരെ, എന്താണ് രാജസ്ഥാനിലും ഗോവയിലും അതുപോലെ തന്നെ നിരവധി 100 കോടിയൊക്കെയാണ് ഓരോ MLA മന്ത്രിമാർക്കൊക്കെ കൊടുക്കുന്നത്. അപ്പം പണച്ചാക്കിന്റെ പുറകെയും അതുപോലെ തന്നെ ഇവർ ചാലക്കുടിയിൽ നിൽക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഇവരെ പത്മജയെ ചാലക്കുടിയിൽ മത്സരിക്കാൻ നിർത്തുന്നു എന്നും കൂടി കേൾക്കുന്നുണ്ട്. പക്ഷെ നിർത്തണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം. അവിടെ നിർത്തി തോൽപ്പിക്കണം. എന്നാൽ മാത്രമേ ഇവൾക്ക് കോൺഗ്രസിൽ നിന്ന് പോയപ്പോൾ കിട്ടിയ പണി എന്ന് വേണമെങ്കിൽ പറയാനൊക്കൂ. അതുകൊണ്ട് അവരെ നിർത്തണം. എവിടെയാണെങ്കിലും ഇപ്പം ചാലക്കുടി അല്ല എവിടെ നിർത്തിയാലും ശരി, അവർ എവിടെയെങ്കിലും നിർത്തി അവർ തോൽക്കണം. എന്നാൽ മാത്രമേ ഇതിനൊരു പ്രതികാരം വിട്ടാക്കൂ. ഇതിനെക്കുറിച്ച് നല്ല ആധികാരികമായിട്ട് നല്ല മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് സ്വന്തം സഹോദരൻ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും നല്ല രീതിയിലുള്ള നല്ല മൂർച്ചയുള്ള വാക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് പത്മജയെ എതിർത്തിട്ടുണ്ട്. കോൺഗ്രസിലുള്ള എല്ലാവരും, UDFും കോൺഗ്രസും എല്ലാവരും തന്നെ ഒന്നടങ്കം പറയുന്നു ഇത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും ഇവരെ ഒന്ന് മത്സരത്തിൽ നിർത്തുന്നത് നല്ലതായിരിക്കും BJP. അതിനുശേഷം നമുക്ക് ഒന്നും കൂടി ഒന്ന് കാണാം എന്ന് എനിക്ക് പറയാനുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ തോറ്റു കഴിഞ്ഞാലല്ലേ നമുക്ക് നല്ല രീതിയിലൊന്ന് സംസാരിക്കാനൊക്കൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.